My dear friend Suresh Gopi, because he has already promised many tourism circuits in Kerala. At least to protect the honor of Mister Suresh Gopi, if one circuit were to be declared by the finance minister, we would have been happy. I am so sad to say that my friend Mister Suresh Gopi has been completely humiliated by the finance minister.
One second.
Sir, I
John, John. No, please, please.
The next budget is not so very far away. It's only six months or less than six months away.
ഓ, എന്നാലും എൻ്റെ സുരേഷ് ഗോപിയേട്ടാ, ഇങ്ങനെ നാണം കെടാനാണല്ലോ നിങ്ങളെ വിധി. തൃശ്ശൂരിൽ നിന്ന് പത്തെഴുപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച് തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി കേരളത്തിന് വികസനത്തിൻ്റെ കരുതലെന്നൊക്കെ പറഞ്ഞ് നേരെ പാർലമെന്റിലേക്ക് ചെന്നിട്ട് ബ്രിട്ടാസിൻ്റെ ചോദ്യശരങ്ങൾക്ക് മുന്നിൽ നിന്ന് വിറയ്ക്കണം നിങ്ങളെയാണല്ലോ മലയാളികൾ കണ്ടത്. എന്തൊരവസ്ഥയാണ്, എന്താ കഷ്ടപ്പാട്. സുരേഷ് ഗോപി എന്നൊരു കേന്ദ്രമന്ത്രിയെ കേരളത്തിൽ കിട്ടിയപ്പോൾ സുരേഷ് ഗോപി തള്ളിയ തള്ളു വെച്ചിട്ട് ഇവിടെ മലമറിക്കും വികസന പൂങ്കാവനം ഒരുക്കുന്നൊക്കെ നമ്മൾ തൃശ്ശൂർക്കാർ വെറുതെ പ്രതീക്ഷിച്ചു. ഒന്നും നടന്നില്ലെന്ന് മാത്രമല്ല, സർവത്ര വിവാദങ്ങളിലും നാണക്കേടുകളിലുമാണ് സുരേഷ് ഗോപി ചെന്ന് പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വയനാട്ടിൽ ദുരന്തമുണ്ടായി. ദുരന്തമുണ്ടായ സമയത്ത് മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യങ്ങൾ കേട്ടപ്പോൾ പ്രകോപിതനായിക്കൊണ്ട്, വളരെയധികം പ്രകോപിതനായിക്കൊണ്ട് നിഷേധാത്മക സ്വരത്തിൽ എനിക്കിതിലൊന്നും ഇടപെടാൻ കഴിയില്ല എന്ന മട്ടിലൊക്കെയാണ് അധികാരത്തിൻ്റെ മത്ത് തലയ്ക്ക് പിടിച്ച് സുരേഷ് ഗോപി പ്രതികരിച്ചത്. അതിനെതിരെ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഒന്നടങ്കം രംഗത്ത് വന്നു. അപ്പോൾ സുരേഷ് ഗോപിക്ക് കാര്യം മനസ്സിലായി. അദ്ദേഹം നേരെ വയനാട്ടിലേക്ക് ഓടി. അവിടെ ചെന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടു മനസ്സിലാക്കി അത് കേന്ദ്രത്തെ അറിയിച്ചു എന്ന് പറയുന്നു. അതായത് ജനങ്ങളുടെ പ്രതികരണം അതിരൂക്ഷമായപ്പോൾ നിക്കക്കള്ളിയില്ലാതെ ആശാന് ധാർഷ്ട്യവും ധിക്കാരവും മാടമ്പിത്തരവും ഒക്കെ പിൻവലിച്ച് ജനങ്ങളിൽ ഒരാളായി യഥാർത്ഥ ജനപ്രതിനിധിയായി തെരുവിലിറങ്ങേണ്ടി വന്നു. ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെയാണ് പാർലമെന്റിൽ ഇപ്പോൾ അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന അടി. സുരേഷ് ഗോപി ജയിച്ചു, എം പി ആയി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും നൽകിയ വാഗ്ദത്ത വാഗ്ദാനത്തിന്റെ ഭാഗമായി അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയാക്കി. എന്നിട്ട് എന്താണ് സുരേഷ് ഗോപി ചെയ്യുന്നത് എന്നാണ് മലയാളികൾ നോക്കിക്കൊണ്ടേയിരുന്നത്. പക്ഷേ ഒന്നും ചെയ്തില്ല. നല്ല തള്ളു തള്ളുന്നുണ്ട്, പക്ഷേ പ്രാവർത്തികമാക്കാനുള്ള ഒന്നും നടന്നു കാണുന്നില്ല. ഇപ്പൊ സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ, ആ പ്രചാരണ ഘട്ടത്തിൽ തൃശ്ശൂരിൽ നിന്നൊരു കേന്ദ്രമന്ത്രി എന്ന വാഗ്ദാനം ഉയർത്തിപ്പിടിച്ച് വലിയ പ്രചാരണങ്ങൾ നടത്തി. മെട്രോ കോയമ്പത്തൂർ വരെ നീട്ടും, അതുപോലെ തന്നെ ഒരുപാട് ടൂറിസം ഡെസ്റ്റിനേഷനുകൾ, ടൂറിസം കോറിഡോറുകൾ, ടൂറിസം സർക്യൂട്ടുകൾ ഒക്കെ കേരളത്തിന് വരും. കേരളം ഒരു വാഗ്ദത്ത ഭൂമിയാകും, ടൂറിസം കേന്ദ്രമാകും, അന്താരാഷ്ട്ര തലത്തിൽ പോലും ശ്രദ്ധിക്കുന്ന ഇടമാകും. കേരളത്തിലെ ടൂറിസം മന്ത്രിയൊന്നും ഒന്നിനും കൊള്ളില്ല, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങ് മലമറിക്കും, അഞ്ച് കേന്ദ്രമന്ത്രിമാരെ കൂട്ടി നിർത്തി ഞാനങ്ങോട്ട് പണിയും എന്നൊക്കെ പറഞ്ഞിട്ടാണ് സുരേഷ് ഗോപി നേരെ വെച്ച് പിടിച്ചത് ഡൽഹിക്ക്.
എന്നിട്ട് ബ്രിട്ടാസ് പറഞ്ഞ പറച്ചിൽ കേട്ടിട്ട് സുരേഷ് ഗോപി നിന്ന് ചൂള.
I thought the finance minister would respect my dear friend Suresh Gopi because he has already promised many tourism circuits in Kerala. At least to protect the honor of Mister Suresh Gopi. If one circuit were to be declared by the finance minister, we would have been happy. I am so sad to say that my friend Mister Suresh Gopi has been completely humiliated by the finance minister.
One second.
Sir, I,
John, John,
നോക്കുക, john brittas പറയുന്നത് കാര്യമുള്ള കാര്യമാണ്. ഇതൊന്ന് സോഷ്യൽ മീഡിയ മുഴുവൻ ആഘോഷിച്ചു കൊണ്ടിരിക്കുക. john brittas എന്താണ് പറയുന്നത്? സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായപ്പോൾ കേരളത്തിന് നൽകിയ വാഗ്ദാനങ്ങൾ വെച്ച് നിർമ്മലാ സീതാരാമൻ എന്ന ധനമന്ത്രി ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ കേരളത്തിന് വാരിക്കോരി കിട്ടുമെന്നാണ് പ്രതീക്ഷിച്ചത്. എന്നിട്ട് കിട്ടിയത് എന്താണ്? ആനമുട്ട. ടൂറിസം വികസനത്തിന് എന്താണ് കിട്ടിയത്? ഒന്നും കിട്ടിയില്ല. അപ്പോൾ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ സുരേഷ് ഗോപിയെ അപമാനിക്കുകയായിരുന്നു എന്ന് തീർത്ത് പറഞ്ഞ് സുരേഷ് ഗോപിയെ ഭിത്തിയിലൊട്ടിക്കുകയാണ് ബ്രിട്ടാസ് ചെയ്തത് രാജ്യസഭയിൽ.
even after this landslide, three hundred more precious lives lost, Mister Bhupendra Yadav made a statement to mock, to insult, humiliate Kerala and the people who were residing there.
be on track, be on track.
Honorable Home Minister also made such statements. You are insulting all the Keralites, including Mister Suresh Gopi, who is sitting behind. You are insulting the people. So please don't, please don't create, I would say, don't indulge in political blame game. This is a time when the unity of the nation has to be demonstrated to the hapless people of the Wayanad and Kerala, sir. Sir, we have been always stating here how the states are being relegated, how we are being treated shabbily. I will just give you one small example, sir. One small example I will just give you. Sir, sir, look, just, just one second.
And end of it. End of it.
Sir, centrally sponsored schemes. हमको नहीं चाहिए, sir. These people launch schemes, will tell the states, you foot the bill for forty percent. And you brand us, put the photograph of Modi ji, you put, I mean, you, I mean, uh, brand it. ये चालीस परसेंट हम तो खर्च करना पड़ेगा, ये ब्रांड करना पड़ेगा, हमको नहीं चाहिए. You are mopping up so much of money in the form of duties and surcharge which are not given.
അതിന് മറുപടി പറയാൻ സുരേഷ് ഗോപി എഴുന്നേറ്റു. ബ്രിട്ടാസ് അപ്പോൾ തന്നെ പറയുന്നു, അവിടെ ഇരിക്ക്, എനിക്ക് പറയാനുള്ളത് പറയണം, ഇത് എൻ്റെ സമയമാണ്, ഇത് കേരളമല്ല, മാടമ്പിത്തരം അവിടെ തൃശ്ശൂരിൽ കിടന്ന് കാണിച്ച പണി ഇവിടെ കാണിക്കരുതെന്ന മട്ടിൽ ബ്രിട്ടാസ് പറയുകയാണ്, അവിടെ ഇരിക്ക്. അവസാനം സുരേഷ് ഗോപി എഴുന്നേറ്റു, ദാ അവിടെ തന്നെ ഇരുന്നു, ദേ പോയി ദാ വന്നു എന്ന് പറഞ്ഞ പോലെയാണ് സുരേഷ് ഗോപിയുടെ അവസ്ഥ. എന്തോ വലിയ കാര്യത്തിൽ അങ്ങ് ചെന്നു, പാർലമെൻറ്റിൽ നിന്നു, രൂക്ഷമായ ചോദ്യശരങ്ങൾക്ക് മുന്നിൽ നിന്ന് വിറയ്ക്കുകയാണ് ആശാൻ, ഒന്നും പറയാനില്ല. അത് കഴിഞ്ഞിട്ട് സുരേഷ് ഗോപി ചില കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, അവിടുന്ന് എന്തൊക്കെയോ വരുന്നുണ്ട്, കിട്ടും, കിട്ടുമായിരിക്കും, കിട്ടുമത്രേ, കിട്ടാൻ സാധ്യതയുണ്ട്, അങ്ങോട്ട് ഉരുളുകയാണ്.
The next budget is not so very far away. It's only six months or less than six months away. And there are more budgets to come also. Sir, I am not talking about budget.
Please, please, ad- address me, address me.
It's only a reply. Through you, sir. You have to send a, a team, inspect how the environment structure has been ruptured in Kerala.
You made your point, sir. Honorable Environment Minister, you made your point, sir.
അതായത് കേന്ദ്രമന്ത്രിയായപ്പോൾ അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്നൊരു എം പി ആയപ്പോൾ സുരേഷ് ഗോപി വിചാരിച്ചത് കേരളത്തിൽ മുഴുവൻ അങ്ങ് മലമറിച്ച് ഇപ്പോൾ എല്ലാം തൻ്റെ കാൽക്കീഴിൽ കൊണ്ടുവരാമെന്നാണ്. പക്ഷേ അതൊന്നും പ്രായോഗിക തലത്തിൽ നടക്കില്ല എന്ന് സുരേഷ് ഗോപിക്ക് ഇപ്പോൾ ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട് എന്ന് വേണം പറയാൻ. എന്തായാലും സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതിനു ശേഷം നിരന്തരമായി നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ വയനാട് വിഷയത്തിൽ പറഞ്ഞതുപോലെ മാധ്യമങ്ങളോട് തട്ടിക്കയറി അവിടെ നാണം കെടുന്നു. ദാ ഇപ്പോൾ പാർലമെൻറ്റിൽ, രാജ്യസഭയിൽ ബ്രിട്ടാസ് എം പിയുടെ ചോദ്യശരങ്ങൾക്ക് മുന്നിൽ വെബ്ബാടിക്കുന്നു. വാഗ്ദാനങ്ങളൊന്നും പാലിക്കാൻ കഴിയാത്ത വെറും തള്ളു മാമനായി സുരേഷ് ഗോപി മാറുന്നു എന്ന് സോഷ്യൽ മീഡിയ ചോദിക്കുന്നു. ഇതിനൊക്കെ പ്രവർത്തനം കൊണ്ട് സുരേഷ് ഗോപി മറുപടി പറയേണ്ടതുണ്ട്. പറഞ്ഞില്ലെങ്കിൽ ജനങ്ങൾ നൽകിയ വിശ്വാസം, ജനങ്ങൾ അത്രയധികം ആവേശത്തോടു കൂടി വിജയിപ്പിച്ചു വിട്ട ആ നീക്കം അത് തെറ്റായിരുന്നുവെന്ന് അതേ വോട്ടർമാർ, അതേ ജനങ്ങൾ ഉറച്ച സ്വരത്തിൽ പറയും. സുരേഷ് ഗോപിക്ക് അത് വലിയ ഡാമേജ് ഉണ്ടാക്കുകയും ചെയ്യും.